Asia Live T വിയിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരുപാട് ആൾക്കാർ വീട് പണി തുടങ്ങാനായിട്ട് നിൽക്കുന്നു, വീട് വെക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടെന്ന് പറയുന്ന എല്ലാവർക്കും ഇന്ന് വലിയൊരു സ്വപ്നമാണ്. ഇതിൽ ഒരുപാട് ആൾക്കാർ വീട് വെച്ചു, പലർക്കും വീട് വെച്ചിട്ട് അതിൽ വാസ്തുപ്രകാരം പല ദോഷങ്ങളുള്ള ഉള്ളത് ഉണ്ടായത് കൊണ്ട് വീട് വിൽക്കേണ്ട സാഹചര്യം വന്നു. പലരും കടക്കെണിയിൽ നിൽക്കുന്നു. ഒരുപാട് പേര് വീട് വെച്ചതിന് ശേഷം ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടായി. ഒരുപാട് ബിസിനസ്സിലായാലും തൊഴിൽപരമായിട്ടായാലും മറ്റ് രാഷ്ട്രീയ രംഗത്തായാലും ഒരുപാട് നേട്ടങ്ങളുണ്ടായിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ വീട് പലർക്കും പലതരത്തിലുള്ള പിന്നെ അനുഭവങ്ങളാണ് തരുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കുന്ന വീടിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി നേട്ടങ്ങൾക്കുള്ള സാധ്യതയാണ് വളരെ കൂടുതലായിട്ട് ഉള്ളത്. ഇപ്പോൾ നമുക്ക് തെക്കോട്ട് ദർശനമുള്ളൊരു വീട് നമുക്ക് വാസ്തുപ്രകാരം എന്തൊക്കെ കാര്യങ്ങൾ നോക്കി എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഒരു കോമൺ ആയിട്ടൊരു ഐഡിയ. ഇപ്പോൾ ഒരു വീട് വയ്ക്കാൻ തെക്കോട്ട്, ഇപ്പം നമ്മളൊരു വീട് വയ്ക്കാനായിട്ട് പോകുന്നു, നമ്മളുടെ വീടിൻ്റെ റോഡ് തെക്ക് സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വീട് എങ്ങനെ വയ്ക്കാം, ഒരു കോമൺ ആയിട്ടുള്ളൊരു ഐഡിയയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് നല്ലൊരു ഫെങ്ഷുയെ അല്ലെങ്കിൽ ഒരു വാസ്തു കൺസൾട്ടന്റിനെ കാണിച്ചുകൊണ്ട് നിങ്ങൾക്കത് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാനത് പറയുന്നതാണ്. തെക്കോട്ട് ദർശനമുള്ള വീട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നിയമം എന്ന് പറയുന്നത് വീട് ഒന്നുകിൽ സ്ക്വയർ ആയിരിക്കണം അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ആയിരിക്കണം എന്നാണ് നമ്മുടെ ഫസ്റ്റ് നിയമം. അപ്പോൾ പലരും ഇങ്ങനെ പറയുന്നത് എന്താ പെട്ടി അടിച്ചു കൂട്ടിയാണെങ്കിൽ പെട്ടി അടിച്ചു കൂട്ടിയാണെങ്കിൽ ഇരിക്കുകയല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പോഴത്തെ ഒരു വീടെന്ന് പറയുന്നത് അവിടെ മുന്നോട്ടിറങ്ങി ഇവിടെ അകത്തോട്ട് കയറി അവിടെ വീണ്ടും ഇറങ്ങി അങ്ങനെയൊക്കെയാണ് വീടുകൾ ചെയ്യുന്നത്. അത് നമുക്ക് കാണാനായിട്ടൊരു ഇമ്പം കാണും, പക്ഷെ കുറച്ച് നാളുകളാകുമ്പോഴത്തേക്ക് നമുക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അങ്ങനെ ആൾക്കാരെ കാണിക്കുമ്പോൾ അതിന് ചെറിയ ചെറിയ പരിഹാരങ്ങൾ കൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാനും സാധിക്കും. എന്നാൽ പോലും ഒരു പുതിയ വീട് വയ്ക്കുമ്പോൾ ഈ ഒരു ബേസിക് നിയമം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഇനി ഇതിൻ്റെ ദിക്കുകൾ എഴുതാം. ഇവിടെ സൗത്താണ്, ഇവിടെ നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. ഇതിൽ നമുക്ക് റോഡ് നിൽക്കുന്നത് സൗത്ത് സൈഡിലാണ്, ഇവിടെയാണ് റോഡ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കോണുകൾ എഴുതിയിട്ടില്ല. സൗത്ത് ഈസ്റ്റ് ആണ്, ഇത് സൗത്ത് വെസ്റ്റ് കന്നിമൂല, ഇത് വടക്ക് പടിഞ്ഞാറ് വായു കോണ്, ഇത് വടക്ക് കിഴക്ക് ഈശാന കോണ്. അപ്പോൾ എട്ട് ദിക്കുകളുമായി. ഓക്കെ, ഫസ്റ്റ് വാസ്തുപ്രകാരം ഒരു വീട് നിർമ്മിക്കുന്നതിൽ കന്നിമൂലയിൽ ഒരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ടായിരിക്കട്ടെ. ഓക്കെ, കന്നിമൂലയിൽ നമ്മളൊരു മാസ്റ്റർ ബെഡ്റൂം പണിഞ്ഞു. അടുത്തത് പിന്നെ നമുക്ക് അഗ്നികോണിൽ ഒരു അടുക്കള ഉണ്ടാവുന്ന ഏറ്റവും ബെറ്റർ. അപ്പോൾ ഈ വീട്ടുകാരുടെ സംസാരിച്ചു പറഞ്ഞാൽ അയ്യോ അത് പറ്റത്തില്ല, കാരണം വീടിൻ്റെ ഫ്രണ്ടാണ്, നമുക്ക് അവിടെ ഒരു അടുക്കള പറ്റത്തില്ല, അത് അടുക്കള നമുക്ക് അവിടെ വേണ്ട. ഓക്കെ, നമ്മൾ അവിടെ നിന്ന് അടുക്കള മാറ്റി. അടുത്തത് അടുക്കള നമുക്ക് എവിടെ കൊണ്ടുവരാം? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊണ്ടുവരാം. നോർത്ത് വെസ്റ്റിൽ ഇവിടെ ഒരു കിച്ചൺ ചെയ്തു. ഇത് ഞാനൊരു ചെറിയൊരു വീടിനെ നിങ്ങളുടെ മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇത് ഇതേ ഐഡിയ വെച്ചിട്ട് നിങ്ങൾക്ക് വലുതാക്കുകയോ ചെറുതാക്കുകയോ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്യാം. ഓക്കെ, വടക്ക് പടിഞ്ഞാറ് കിച്ചൺ ആക്കി. വടക്ക് പടിഞ്ഞാറ് കിച്ചൺ വന്നപ്പോഴത്തേക്ക് അടുത്ത നമുക്കൊരിത്, ഇതിൽ അടുപ്പ് എവിടെ വരണം? യാതൊരു സംശയവും വേണ്ട, ആ അടുക്കളയുടെ തെക്ക് കിഴക്ക് മൂലയിൽ അടുപ്പ് വരണം. സിങ്ക് എവിടെ വരണം? ആ അടുക്കളയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് സിങ്കും വരണം.
ഓക്കെ, ഇനിയിപ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ പുറത്തോട്ടിറങ്ങാൻ നമുക്കൊരു വഴി വേണമല്ലോ, അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാൻ. അപ്പോൾ വീട്ടിനകത്ത് വീട്ടിന് പിന്നെ വീടിൻ്റെ രണ്ട് സൈഡും നമുക്ക് മുറ്റമുണ്ട്, വടക്കും മുറ്റമുണ്ട് പടിഞ്ഞാറും മുറ്റമുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് വാസ്തുപ്രകാരം നല്ലത് എന്ന് നോക്കുക. വാസ്തുപ്രകാരം നല്ലത് പടിഞ്ഞാറ് നിറങ്ങുന്നതാണ്, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിറങ്ങുന്നതാണ് വാസ്തുപ്രകാരം നല്ലത്. അപ്പോൾ അവിടെ ചെയ്യാം. ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയ്യോ നമ്മുടെ വീട് ഇപ്പം വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറ് നല്ലല്ലോ ഇറങ്ങുന്നത്, വടക്ക് നിന്നാണല്ലോ ഇറങ്ങുന്നത്, അതപ്പോൾ പ്രശ്നമായോ എന്ന് ചോദിച്ചാൽ അത് വാസ്തുപ്രകാരം നല്ലതല്ല. പക്ഷേ അതിനതിൻ്റെതായിട്ടുള്ള ചില പരിഹാരങ്ങളുണ്ട്. അതിനത് കറക്റ്റ് ചെയ്തിട്ട് ആ സ്റ്റാർ ഫ്ലൈങ് സ്റ്റാറൊക്കെ എടുത്തിട്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അടുത്ത അപ്പം നമ്മൾ ഇത് രണ്ടും കറക്റ്റ് ചെയ്തു. അപ്പം ഇതിൽ നമുക്ക് ഇവിടെ പടിഞ്ഞാറ് വശത്ത് കുറച്ച് സ്പേസ് ബാക്കിയുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്കൊരു ബാത്റൂം വേണം. ബാത്റൂം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പറയുന്ന പടിഞ്ഞാറ് വശത്ത് ഇവിടെ ഇങ്ങനെ ഒരു ബാത്റൂം കൊടുക്കാം. അപ്പം ചിലർ വീട് വെക്കുമ്പോൾ ആദ്യമേ പറയും ബ്രഹ്മസൂത്രവും യമസൂത്രവും നമുക്ക് മസ്റ്റാണ്, അത് പോകണം, അതിന് തടസ്സം വരുന്ന രീതിയിൽ പണിയരുത്. അങ്ങനെ എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇതിൻ്റെ ബ്രഹ്മസൂത്രം പോകുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൽ തൊടാത്ത രീതിയിൽ ഇവിടെ ടോയ്ലറ്റ് പണിയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് മാസ്റ്റർ ബെഡ്റൂമായി, ടോയ്ലറ്റായി, കിച്ചണായി, അതെല്ലാം ആയി. ഇനിയിപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് തെക്കോട്ട് ദർശനമുള്ളൊരു വീടല്ലേ, തെക്കോട്ട് ദർശനമുള്ളൊരു വീടാകുമ്പോഴത്തേക്ക് നമുക്ക് അതിനൊരു സിറ്റ് ഔട്ട് വേണം. അപ്പോൾ അവർ പറയും നമുക്കൊരു വലിയ സിറ്റ് ഔട്ട് വേണം. വലിയ സിറ്റ് ഔട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ ഒരു എത്തിച്ചൊരു സിറ്റ് ഔട്ട് ചെയ്യാം. അപ്പോൾ ഇതൊരു സിറ്റ് ഔട്ടായി. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പ്രധാന ഡോറ്, ഈ പ്രധാന ഡോറ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഒരുപാട് ആൾക്കാർ ഇന്ന് പിന്നെ മനസ്സിൽ ഒരു പേടിയോടുകൂടി കാണുന്ന ഒരിതാണ് തെക്കോട്ട് ദർശനമുള്ളൊരു വീട്. തെക്കോട്ട് ദർശനം വെച്ച് വീട് വെക്കാമോ അല്ലെങ്കിൽ തെക്കോട്ട് ഇറങ്ങാമോ, തെക്കൊരു വലിയ പേടിയായിട്ട് കാണുന്നുണ്ട്. അത് യമൻ്റെ ദിക്കായതുകൊണ്ടാണെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇവിടെ സൗത്താണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ ഇത് പറയുന്നതാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതിയിൽ നിന്ന് ഇപ്പുറത്തോട്ട് നമുക്ക് ഡോറ് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഏകദേശ പകുതി എന്ന് പറയുന്നത് ഈ ഒരു പോയിൻ്റാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എവിടെ വേണമെങ്കിലും ഡോറ് കൊടുക്കാം. അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ നിന്നൊരു ചെറിയ മൂല വിട്ടിട്ട് ഒരടിയോ രണ്ടടിയോ വിട്ടിട്ട്, അതായത് ഇതിൻ്റെ കോണ് കിട്ടണം, അതിനനുസരിച്ചിട്ട് നമുക്കിവിടെ ഒരു ഡോറ് കൊടുത്തു ഇതിനകത്ത് കയറി. ഇതാണ് അപ്പോൾ നമ്മുടെ ലിവിങ് റൂം. ഇത് ലിവിങ് ആയി, സിറ്റ് ഔട്ടായി, മാസ്റ്റർ ബെഡ്റൂമായി, ടോയ്ലറ്റായി, കിച്ചണായി. ഓക്കെ, അത് കഴിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ബ്രഹ്മസൂത്രവും യമസൂത്രവും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല തെക്കോട്ട് ദർശനമുള്ള വീടായപ്പോഴത്തേക്ക് യമസൂത്രത്തിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ ഇവിടെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ എടുക്കുന്നത് അത് നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്തു. മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ ഒരു പിന്നെ ഇവിടെ ലിവിങ് ഏരിയയല്ലേ വന്നിരിക്കുന്നത്, ഇവിടെ നമുക്കൊരു ബെഡ്റൂം കൊടുക്കാം. ഇതൊരു ബെഡ്റൂമിനായിട്ട് നമ്മൾ ഉപയോഗിച്ചു. വടക്ക് കിഴക്ക് ഭാഗത്ത് വടക്ക് കിഴക്ക് ഭാഗത്ത് ഇതൊരു ബെഡ്റൂം ബെഡ്റൂം കൊടുത്തു. ബെഡ്റൂം കൊടുത്തിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയുള്ളൊരു ബെഡ്റൂമാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഈ പോയാക്കുന്നത് ബ്രഹ്മസൂത്രവും യമസൂത്രവുമാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഇങ്ങനെ പോകുന്നുണ്ട്.
ഓക്കെ, ബ്രഹ്മസൂത്രവും യമസൂത്രവും ഇങ്ങനെ പോകുന്നുണ്ട്. അത് നമ്മൾ സ്ഥലം അതിനെ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ബെഡ്റൂമായി, ഇവിടെ ലിവിങ് ആയി. ഇത് നമുക്ക് ഡൈനിങ് ഹാളും ആക്കാം. ഡൈനിങ് ഹാൾ ആക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത് ഇതിനെ കറക്റ്റ് ചെയ്ത് പോകത്തക്ക രീതിയിൽ ഇവിടെ നമുക്ക് വിൻഡോസ് കൊടുക്കാം. ഇവിടെയും വിൻഡോസ് കൊടുത്തുകൊണ്ട് ഈ സൂത്രം ഇങ്ങനെ കറക്റ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് ഇവിടെയും ഈ പറയുന്ന കണക്ക് വിൻഡോസ് കൊടുത്തുകൊണ്ട് ഇതിനെ ഇങ്ങനെ കറക്റ്റ് ചെയ്യാം. അപ്പോൾ എം ബ്രഹ്മസൂത്രവും എം എസ് യമസൂത്രവും അതിനിങ്ങനെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്ക് രണ്ട് ബെഡ്റൂം കിട്ടി, ഒന്ന് സൗത്ത് വെസ്റ്റിലും ഒന്ന് നോർത്ത് ഈസ്റ്റിലും. അത് കഴിഞ്ഞിട്ട് നോർത്ത് വെസ്റ്റിൽ നമ്മളൊരു കിച്ചൺ കൊടുത്തു, പിന്നെ നോർത്തിൽ നമുക്ക് പിന്നെ ഡൈനിങ് ഹാളും കൊടുത്തു. ഇങ്ങനെ നമുക്ക് തെക്കോട്ട് ദർശനമുള്ളൊരു വീട് സെറ്റ് ചെയ്യാം. ഇതിൽ ഗേറ്റിൻ്റെ സ്ഥാനം പറയേണ്ടതുണ്ട്. ഗേറ്റും ഇതുപോലെ ഈ പകുതിയിൽ നിന്നും ഇപ്പുറത്തോട്ടുള്ള സ്ഥലത്ത് ഗേറ്റും കൊടുക്കാം. കാർ പോർച്ച് എവിടെ കൊടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർ പോർച്ച് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുക്കാം. സെപ്റ്റിക് ടാങ്ക് എവിടെ കൊടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് നോർത്ത് വെസ്റ്റിൽ കൊടുക്കാം. വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയും നമുക്ക് ഈ ഭാഗത്ത് തന്നെ കൊടുക്കാം. കിണർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിണർ വടക്ക് കിഴക്ക് ഭാഗത്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് തെക്കോട്ട് ദർശനമുള്ളൊരു വീട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി നോക്കാനും മനസ്സിലാക്കാനായിട്ടുണ്ട്. നിങ്ങൾക്കൊരു ബേസിക് ഐഡിയയാണ് ഞാനിതിൽ തന്നത്. അപ്പം ഇത്തരത്തിൽ തെക്കോട്ട് ദർശനമുള്ളൊരു വീട് എങ്ങനെയാണെന്നുള്ളത് ഇതിനനുസരിച്ച് കറക്റ്റ് ചെയ്യാം. ഇതിൽ നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് പോകണം. അപ്പം നമ്മൾ പിന്നെ ഇപ്പോൾ ഫെങ്ഷുയുടെ പല പ്രോഡക്റ്റുകളും നമ്മൾ വാങ്ങിച്ചു വെച്ചു, അല്ലെങ്കിൽ നമ്മൾ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ ഒരു ഫെങ്ഷി കൺസൾട്ടിനെ വിളിച്ച് കാണിച്ചു, അവിടെ നമ്മൾ അദ്ദേഹം പറഞ്ഞ് ഇത് പിന്നെ പരിഹാരങ്ങൾ ചെയ്തപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഫെങ്ഷി നമുക്ക് വളരെ വിശ്വാസമാണ്. അപ്പോൾ ഫെങ്ഷിയും കൂടെ നമുക്ക് ഇതിനകത്ത് നോക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റാറുകളെയും കൂടെ നോക്കിക്കൊണ്ട് നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റും. അത് ഇതിൻ്റെ ഓരോ വീടിനും ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ അതും കൂടി ഇതിനകത്ത് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.